ബിഗ് ബോസ് മലയാളം സീസൺ 1-ലെ വിന്നറായ സാബുമോനും സഹമത്സരാർത്ഥിയായിരുന്ന ശ്വേതാ മേനോനും ബിഗ് ബോസിലേക്ക് മടങ്ങിയെത്തിയിരുന്നു. ബിബി ഹോട്ടൽ ടാസ്കിന്റെ ഭാഗമായാണ് ഇരുവരും വന്നത്. ശക്തരായ രണ്ടുപേരുടെ വരവ് ബിഗ് ബോസ് വീട്ടിൽ കാര്യമായ മാറ്റങ്ങൾക്ക് ഇടയൊരുക്കി. ബിഗ് ബോസ് വീട്ടിലെ മത്സരാർത്ഥികളുമായി രസകരമായ സംഭാഷണങ്ങളും ശ്വേതയും സാബുവും നടത്തി. ഇരുവരുടെയും നീക്കങ്ങൾ വലിയ പൊട്ടിത്തെറികൾക്ക് വഴിയൊരുക്കുകയും ചെയ്തു. ഇതിനിടെ ഇപ്പോൾ ജാസ്മിനുമായി ശ്വേതയും സാബുവും നടത്തിയ സംഭാഷണങ്ങളെക്കുറിച്ചുള്ള ഒരു ക്ലിപ്പാണ് ശ്രദ്ധ നേടുന്നത്. നിങ്ങളെന്തിനാണിങ്ങനെ ഫൈറ്റ് ചെയ്യുന്നതെന്ന് ശ്വേത ചോദിക്കുന്നുണ്ട് ജാസ്മിനോട്. നേരത്തെ ഉണ്ടായത് ഗബ്രിയുമായി കണക്റ്റഡ് ആണെന്ന് ജാസ്മിൻ പറയുന്നു. അതെന്തിന് ഗബ്രിയെന്നും ശ്വേത ചോദിക്കുന്നുണ്ട്. ജാസ്മിൻ അപ്പോൾ പറയുന്ന മറുപടി ഇവിടെ ആരോ റസ്മിനോട് പറഞ്ഞ് അവളുടെ ഉള്ളിൽ കിടന്ന് അവൾ റിയാക്ട് ചെയ്യുന്നു. നീയും ഗബ്രിയും പ്രീ പ്ലാൻഡായാണോ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ അവൾ ചോദിച്ചു. പിന്നെ കുറേ ഗബ്രി പുരാണവും പറഞ്ഞു. അവൾക്ക് പകരം വേറെ ആരെങ്കിലുമാണെങ്കിൽ വലിച്ചു കീറി ഒട്ടിച്ചിട്ടേ ഞാൻ പോകുള്ളൂന്നൊക്കെ ജാസ്മിൻ പറഞ്ഞു. അപ്പോൾ സാബു പറയുന്നത് you are fantastic Jasmine എന്നാണ്. പക്ഷേ ദേഷ്യം കൺട്രോൾ ചെയ്യണം. ജാസ്മിൻ മാത്രമല്ല ഈ സീസൺ. പ്രത്യേക ഓരോ പ്ലെയറിനും ഓരോ ക്യാരക്ടറുണ്ട്. ഇഷ്ടമല്ലാത്ത ക്യാരക്ടറിൽ റിയാക്ട് ചെയ്യണം. പക്ഷേ ദേഷ്യം. ശ്വേതാ മേനോൻ പറയുന്നത് ജാസ്മിൻ അടുത്ത 40-50 ഡേയ്സ് നന്നായി കളിക്കുക. നല്ല പൊട്ടൻഷ്യൽ ഉള്ള ആളാണ് ജാസ്മിൻ എന്നാണ്. സാബു പറയുന്നുണ്ട് ഒറ്റയ്ക്ക് കളിക്കുക. ഒറ്റയ്ക്കാണ് വന്നത്. ഒരായുധവും ഇല്ല എന്ന് കരുതിയാൽ മതി. ഗബ്രി കൊടുത്ത മാലയ്ക്ക് വേണ്ടി കെഞ്ചി നടക്കുന്ന ജാസ്മിനോട് പിന്നെ സ്ക്രീനിൽ വിധവയെ പോലെ ഗബ്രിയുടെ ഫോട്ടോ പിടിച്ച് പുതപ്പിനടിയിൽ പൊട്ടിക്കരയുന്നു. തൊട്ടടുത്ത് ജന്മം നൽകിയ മാതാപിതാക്കളുടെ ജീവനാണെന്ന് പറയുന്ന പൊന്നൂന്റെയും കൂടെയുള്ള ഫോട്ടോ എന്തൊരു ഫ്രെയിമാണ്. ഇവിടെ പരമാവധി ജാസ്മിന്റെ സ്വഭാവം പറഞ്ഞ് മനസ്സിലാക്കിയിരിക്കുകയാണ് ശ്വേതയും സാബുവും ചെയ്തത്. അവർ പറഞ്ഞത് ദേഷ്യം കുറയ്ക്കാനാണ്. സൈക്കോളജിസ്റ്റ് പല പ്രാവശ്യം പറഞ്ഞു പരാജയപ്പെട്ടതാണ്. ഈ സ്വഭാവം, ദേഷ്യപ്പെടുമ്പോൾ വായിൽ നിന്ന് വമിക്കുന്ന തറവാക്കുകൾ, റെസ്പെക്ട് ഇല്ലായ്മ, പ്രതിപക്ഷ ബഹുമാനമില്ലായ്മ ഇതൊക്കെ തന്നെയാണ് ജബ്രി എന്ന കണ്ടന്റിനപ്പുറം ജാസ്മിനെ ഭൂരിപക്ഷം ആൾക്കാരും വെറുക്കാനും ഡിസ്ലൈക്ക് ചെയ്യാനുമുള്ള കാരണമെന്ന് പറഞ്ഞാണ് ഈ ക്ലിപ്പും അവസാനിക്കുന്നത്. അതേസമയം രസകരമായ പല സംഭവങ്ങൾക്കും ശ്വേതയും സാബുവും വഴിയൊരുക്കി വെച്ചിട്ടുണ്ട്. പവർ റൂമിൽ കയറണമെന്ന് ശ്വേത വാശി പിടിക്കുകയും എന്നാൽ പവർ ടീം നിരസിക്കുകയും ചെയ്തിരുന്നു. പിന്നാലെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ശ്വേത പവർ റൂമിൽ കയറിയത് രസകരമായ സംഭവമായിരുന്നു.